നമസ്കാരം. അങ്ങനെ ഒടുവിൽ അനിവാര്യമായത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസിൻ്റെ യുവ MLA, വിവാദ നായകൻ, അയാളെ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതിനർത്ഥം അയാളിപ്പോൾ നിലവിൽ MLA ആണോ എന്ന് ചോദിച്ചാൽ MLA ആണ്. പക്ഷേ അയാൾ കോൺഗ്രസ് MLA അല്ല. കോൺഗ്രസിൽ നിന്ന് അവർ താൽക്കാലികമായിട്ട് പുറത്താക്കിയിരിക്കുന്നു. എപ്പോൾ തിരിച്ചെടുക്കുമെന്നറിയില്ല. അതൊക്കെ കോൺഗ്രസ്സാണ് തീരുമാനിക്കുന്നത്. ഒരുപക്ഷേ ഈ ആളുകളുടെ ഒച്ചപ്പാടും ബഹളവും ഈ വിവാദമൊക്കെ കെട്ടടങ്ങുമ്പോൾ പതുക്കെ തിരിച്ചെടുത്തേക്കും. അതെപ്പോഴാണ് എന്ന് നമുക്കറിയില്ല, അവർക്ക് മാത്രമേ അറിയാവൂ. തൽക്കാലം എന്തായാലും അയാൾ കോൺഗ്രസ് MLA അല്ല, അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നിലവിൽ MLA ആണ്. പക്ഷേ നിയമസഭയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നേ അയാൾക്ക് മതിയാവൂ. മറ്റൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നിലവിൽ അയാളുടെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് MLA അല്ല, സ്വതന്ത്ര MLA ആണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇവിടെ അക്ഷരാർത്ഥത്തിൽ പെട്ടുപോവുകയാണ് ചെയ്തത്. മറ്റേതെങ്കിലും ഒരു അവസരത്തിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആദ്യത്തെ ദിവസം തന്നെ ഈ വിവാദമെല്ലാം പൊട്ടിപ്പുറപ്പെട്ട് ഇത്രയേറെ തെളിവുകളൊക്കെ പുറത്തേക്ക് വന്ന ആദ്യ ദിവസം തന്നെ ഇയാളുടെ MLA സ്ഥാനവും രാജിവെപ്പിച്ച് കോൺഗ്രസ് കൈ കഴുകാമായിരുന്നു. പക്ഷേ ഇവിടെ പെട്ടുപോയത് അടുത്ത തെരഞ്ഞെടുപ്പിന് 8ഓ 9ഓ മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെയാണ് ശരിക്കും കോൺഗ്രസ് പെട്ടുപോയത്. ഇപ്പോൾ MLA സ്ഥാനം രാജിവെപ്പിച്ചാൽ സാങ്കേതികമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടി വരും. 6 മാസത്തിനകത്ത് മാത്രമേ ഈ MLA എന്താ പറയുക, MLA സ്ഥാനത്തിന് ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ മാത്രം അവിടെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട കാര്യമില്ല. പക്ഷേ 6 മാസത്തിന് മുകളിലാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാതിരിക്കാൻ പറ്റില്ല. അതാണ് സാങ്കേതിക വശം. അതിനാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ MLA സ്ഥാനം രാജിവെപ്പിച്ചാൽ വീണ്ടും അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടി വരും. അപ്പോഴും ഈ ജനങ്ങളുടെ ചോദ്യം മുഴുവൻ ഏറ്റുവാങ്ങേണ്ടത് കോൺഗ്രസ്സാണ്. കാരണം അടുപ്പിച്ചടുപ്പിച്ച് ഒരു മണ്ഡലത്തിൽ ഇതുപോലെ തെരഞ്ഞെടുപ്പ് വരുന്നു, ആളുകളുടെ മെനക്കേട്, ഒരു മാസത്തോളം പ്രചരണ കോലാഹലങ്ങൾ, സർക്കാരിൻ്റെ ഖജനാവിന് നഷ്ടം, എല്ലാവർക്കും നഷ്ടം. അപ്പോൾ ഇത്തരം അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് കോൺഗ്രസ്സുകാരനാണ് എന്നത് തീർച്ചയായിട്ടും കോൺഗ്രസിന് ഗുണകരമാവുന്ന കാര്യമേ അല്ല. അതും ഈ തൊട്ട് കയ്യെത്തും ദൂരത്ത് മാത്രമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നിൽക്കുന്നത്. ആ സമയത്തും ഇവരെ അത് വലിയ രീതിയിൽ അവർക്കത് നെഗറ്റീവാവും. അതിനാൽ അക്ഷരാർത്ഥത്തിൽ അവർ പെട്ടുപോയി. ഈ വിവാദം വന്ന സമയത്ത് തന്നെ ഒരു 2 വർഷത്തെ കാലാവധിയൊക്കെ ഉണ്ടായിരുന്നു. 2 വർഷം കഴിഞ്ഞിട്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പെങ്കിൽ ആദ്യം തന്നെ അവർക്ക് MLA സ്ഥാനം രാജിവെപ്പിച്ച് പാർട്ടിക്ക് സേഫ് ആവാമായിരുന്നു. പക്ഷേ ഇവിടെ അത് പറ്റിയില്ല. പറ്റാത്തതിൻ്റെ കാരണം ഇതാണ്. യഥാർത്ഥത്തിൽ ഭരണപക്ഷമായ LDFO അല്ലെങ്കിൽ മറ്റൊരു പ്രതിപക്ഷമായ BJP ഒന്നും ഇയാളുടെ MLA സ്ഥാനം രാജിവെക്കണം എന്ന് അവരും ആഗ്രഹിക്കുന്നില്ല. കാരണം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായിട്ട് അവർക്ക് അത് ആവശ്യപ്പെട്ടേ പറ്റൂ. കാരണം ഈ കോൺഗ്രസിനെയും UDFനെയും പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശരിക്കും അക്ഷരാർത്ഥത്തിൽ പെട്ടുപോവുകയാണ് ചെയ്തത്. ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ടാണ് വളരെ വിചിത്രമെന്ന് തോന്നുന്ന ഒരു നടപടിയിലേക്ക് അവർ എത്തപ്പെട്ടത്. ഇങ്ങനെ തന്നെ എത്തുമെന്ന് ഈ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്കൊക്കെ അറിയാമായിരുന്നു. കാരണം MLA സ്ഥാനം രാജിവെപ്പിച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടി വരും. അത് വീണ്ടും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു 6ഓ 7ഓ മാസത്തേക്ക് പുതിയ MLAക്ക് അവിടെ ഒന്ന് ഇരിക്കാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടി വരും. ഇതെല്ലാം കോൺഗ്രസിന് ദോഷമായിട്ട് സംഭവിക്കും. കോൺഗ്രസ് അടുത്ത തവണ ഭരണം പിടിക്കാമെന്നൊക്കെ സ്വപ്നം കണ്ട് അടുപ്പത്ത് വെള്ളം വെച്ച് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം അടപടലെ ചീറ്റിത്തെറിക്കുന്ന കാഴ്ച കാണേണ്ടി വരും. അങ്ങനെ ആകപ്പാടെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയത് കോൺഗ്രസ്സാണ്. അവർക്ക് ഇങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു. മാത്രമല്ല, കോൺഗ്രസിലെ വനിതാ നേതാക്കളിൽ ഏതാണ്ട് 90% ആളുകളും ഇയാളെ ഇനി വേണ്ട എന്ന ഒരു തരത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പൂർണ്ണമായിട്ട് അയാളെ തള്ളിക്കളയാനും പറ്റില്ല. കാരണം അയാളുടെയിലും കാണുമല്ലോ ഒന്നോ രണ്ടോ വെടിക്കുള്ള സംഗതികൾ. അയാളുടെ സംരക്ഷകരായിട്ട് നിൽക്കുന്ന മുതിർന്ന വേറെ പറമ്പിൽ നേതാക്കളും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവും മറ്റ് നേതാക്കളുടെയൊക്കെ കാര്യങ്ങൾ ഇയാൾക്ക് വ്യക്തമായിട്ട് അറിയായിരിക്കും. അതുകൊണ്ടാണല്ലോ അത്രയേറെ ആത്മവിശ്വാസത്തോടെ അയാൾ ഇപ്പോഴും മാധ്യമങ്ങളെ നേരിടുന്നതും കൊന്നുകളയുമെന്ന തരത്തിൽ പോലും അയാൾ ഇരകളാക്കിയ സ്ത്രീകളോട് നേരത്തെ പെരുമാറുന്നതും നിങ്ങൾ പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല എന്ന തരത്തിൽ who cares എന്ന തരത്തിൽ അയാൾ പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും അയാൾക്ക് അയാളെക്കാളും മുതിർന്ന നേതാക്കളുടെ സകല കാട്ടിക്കൂട്ടലുകളും അയാൾക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടും തന്നെയായിരിക്കണമല്ലോ. അപ്പോൾ അയാളെ അങ്ങനെ ഒറ്റയടിക്ക് MLA സ്ഥാനവും രാജിവെപ്പിച്ച് വെളിയിൽ കളയുക എന്നത് ഹൈ റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. അതിനാൽ അതിനവർ നിന്നില്ല. MLA സ്ഥാനം രാജിവെപ്പിക്കണം എന്നുണ്ടെങ്കിൽ കൂടിയും ഈ കാലാവധി എന്നൊരു വലിയ വിഷയമായിരുന്നു. 6-8 മാസത്തേക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന് തന്നെയാണ് അതിൻ്റെ ദോഷം. അപ്പോൾ MLA സ്ഥാനം രാജിവെപ്പിക്കാനും പറ്റില്ല, എന്നാൽ കോൺഗ്രസ് MLA ആയിട്ട് നിലനിർത്താനും പറ്റില്ല. അങ്ങനെ ഒരു സന്നിഗ്ധ ഘട്ടം വന്നപ്പോഴാണ് എന്നാൽ ഇയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ രാജിവെപ്പിച്ചുകൊണ്ട് പുറത്താക്കുക. സാങ്കേതികമായിട്ട് അയാൾ കോൺഗ്രസിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ഇനി എപ്പോഴാണ് തിരിച്ചെടുക്കുക എന്നത് അവരാണ് തീരുമാനിക്കേണ്ടത്. ഒരുപക്ഷേ ഈ ദിവസങ്ങൾ കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയാൽ അല്ലെങ്കിൽ നടത്തപ്പെട്ടാൽ അയാൾ ഒരുപക്ഷേ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നില്ല എന്ന് വരും. പക്ഷേ അപ്പോഴേക്കും ഏതാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഈ യുവ MLAയുടെ യുവ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവിയുടെ കാര്യത്തിലും ഏകദേശം തീരുമാനമാവും.